ക്രോഷയ്ക്ക് ഇത്രയധികം ഫാൻസ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ആ അൺബോക്സിങ് വീഡിയോ ഇട്ട ടൈമിലായിരുന്നു. ആ അൺബോക്സിങ് വീഡിയോ ഒക്കെ ആണെങ്കിൽ ഞാൻ പൊതുവേ ഇടുന്ന വീഡിയോസിനെക്കാട്ടി കുറച്ച് കൂടുതൽ റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ക്രോഷ വെച്ചിട്ട് സിമ്പിളായിട്ട് ഒരു ബോ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ബോ ഞാൻ ഏത് വീഡിയോ നോക്കിയിട്ടാണ് ചെയ്തെടുത്തതെന്നുള്ളത് ഞാൻ കമൻസിലെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ആ വീഡിയോന്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്രോഷേന്റെ ബേസിക്സ് ഒക്കെ ഒന്ന് പറഞ്ഞുതരുമോ എന്ന് വെച്ചിട്ട് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ക്രോഷേനെ കുറിച്ച് വലിങ്ങനൊന്നും അറിയുകയും ചെയ്യൂല. ഞാൻ ക്രോഷേനെ കുറിച്ച് പഠിച്ചു തുടങ്ങിയത്ര. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് അധികം പറയാനൊന്നും ആയിട്ടില്ല. ഇപ്പൊ യൂട്യൂബിൽ തന്നെ കുറേ ചാനൽസ് ഉണ്ട് ഈ ക്രോഷെ പഠിപ്പിച്ചു തരുന്നത്. അതെടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് ഏകദേശം എല്ലാം മനസ്സിലാവും. എന്നാലും ഞാൻ ഈ ക്രോഷെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ ഈ ക്രോഷെ കിറ്റിന്റെ ആവശ്യമില്ല. ഞാൻ ശരിക്കും എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചു പോയതാണ്. നിങ്ങൾക്ക് ക്രോഷെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ബേസിക് ആയിട്ട് വേണ്ടത് ഒരു യാണും പിന്നെ അതിന്റെ ഹൂക്കും മാത്രമാണ്. പിന്നെ ഒരു സിസേഴ്സും വേണം. ലാസ്റ്റ് ഇത് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നീഡിലും വേണം. വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഈ കിറ്റ് വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഓരോ സാധനങ്ങളും സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുന്നതായിരിക്കും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.